ആക്ച്വലി 97-ൽ ഇത് വർക്ക് തീരുകയാണ്. തീർന്നതിന് ശേഷം ഒരു ചോർച്ച അവിടെ ഉണ്ടായി റൂഫിൽ. അതിൽ വെള്ളം ഇറങ്ങുന്ന ഒരു സംഭവം അവിടെ ഉണ്ടായിരുന്നു. അതൊരു വർക്കിലെ ഡിഫക്റ്റാണത്. അപ്പോൾ പ്രീവിയസ് കോൺട്രാക്ടർ അത് പ്രോപ്പറായിട്ട് ചെയ്തില്ല എന്ന് ഫീൽ ചെയ്തുകൊണ്ട് ഇതിൽ എക്സ്പെർട്ടൈസ് ആയിട്ടുള്ള ആരെങ്കിലും കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ എൻ്റെ കൂടെ താമസിച്ചിരുന്ന ഒരു മാനേജർ TV Prasad സാറാണ് എന്നെ അവിടെ ലീഡ് ചെയ്യുന്നത്. അങ്ങനെ അവിടെ ആ വർക്ക് റെക്ടിഫൈ ചെയ്യാൻ വേണ്ടി അവിടെ പോയി ഞാൻ റെക്ടിഫൈ ചെയ്ത് കൊടുത്തു. കംപ്ലീറ്റ് സാധനം ഇറക്കി തിരിച്ചെടുത്ത് കൊടുത്തു. അപ്പോൾ കുംഭാഭിഷേകത്തിന് ഡോക്ടർ വിജയം മല്യയും അവിടെ പ്രസൻ്റായിരുന്നു ആ സാഹചര്യത്തിൽ. അപ്പോൾ ആ സാഹചര്യത്തിലാണ് പുള്ളി വർക്കെല്ലാം കഴിഞ്ഞ് വളരെ സംതൃപ്തമായിട്ട് പറഞ്ഞു, നമ്മളോട് നന്നായിട്ടുണ്ട്, ഓൾ the best പറഞ്ഞതിന് ശേഷം പുള്ളി പറഞ്ഞു ഒരു ഹെൽപ്പും കൂടി ചെയ്യണം, ഇത് കംപ്ലീറ്റ് ഈ ചെയ്തിരിക്കുന്ന പ്രോസസ്സ് എല്ലാം പ്രോപ്പറാണോ, എത്ര കാലം അത് നിലനിൽക്കും, ബെസ്റ്റ് ഓഫ് എഫേർട്സ് അതിൻ്റെ ഇട്ടിട്ടുണ്ടോ എന്നുള്ള രീതിയിലെല്ലാം ഒരു റിപ്പോർട്ട് ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു റിക്വസ്റ്റും കൂടിയായിരുന്നു അത്, വിജയ് മല്യയുടെ.
വിജയ് മല്യയുടെ.
ആ റിക്വസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനൊരു നിരീക്ഷണം നടത്തിയതിന് ശേഷം കംപ്ലീറ്റ് പ്രോപ്പറായിട്ട് എനിക്കറിയാവുന്ന ബോധ്യത്തിൽ എനിക്ക് ആ ഒരു ഫീൽഡിലുള്ള എക്സ്പെർട്ടൈസ് വെച്ചുകൊണ്ട് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്, പ്രോപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. ദേവസ്വം ബോർഡിൻ്റെ കംപ്ലീറ്റ് റെക്കോർഡ്സും ഞാൻ നിരീക്ഷിച്ചായിരുന്നു. നിരീക്ഷന്റെ സെൻസ് അവർ ഏത് ടൈപ്പിലാണ് ഇത് പ്രോസസ്സ് ചെയ്തിരിക്കുന്നത്, എങ്ങനെയാണ് സാധാരണ ചെയ്യുന്ന രീതിയിലാണോ എന്നുള്ളതെല്ലാം ഒരു ഓവറോൾ ലുക്ക് നമ്മൾ അത്ര അന്നത്രേ കാണിച്ചുള്ളൂ. ആ സൈഡ് ചെയ്തിട്ടുണ്ട്. വൺ മിസ്റ്റർ ദേവദാസ് കരുനാഗപ്പള്ളിക്കാരനായിരുന്നു എന്നിട്ട് ഇൻചാർജ്. പിന്നെ ഒരു മിസ്റ്റർ മണിയും കൂടി ഉണ്ടായിരുന്നു എഞ്ചിനീയറായിട്ട് ആ സാഹചര്യത്തിൽ. അപ്പോൾ അത് വളരെ പെർഫെക്റ്റ് ആയതിനു ശേഷം ആ ഒരു വിശ്വാസത്തിൽ പുള്ളി വീണ്ടും വീണ്ടും നമ്മളെ ഗുരുവായൂർ ക്ഷേത്രം, അതേപോലെ തന്നെ കൊല്ലൂർ മഹാക്ഷേത്രം, തിരുപ്പതി ക്ഷേത്രം, അങ്ങനെ പല ക്ഷേത്രങ്ങളും പുള്ളി നമുക്ക് ആ വർക്ക് ചെയ്യുന്നുണ്ട്.
അന്ന് എത്ര ഗോൾഡാണ് ഇത് പൊതിയുന്നതിന്റെ ഭാഗമായിട്ട് ഉപയോഗിച്ചത്?
നമുക്ക് ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് അത് actually 30.3 grams as per records, മാതൃഭൂമിയുടെ റെക്കോർഡ് അനുസരിച്ചിട്ട് തന്നെ അവർ ചെയ്തിട്ടുണ്ട്. 100% ഷുവറാണ്. പിന്നെ ഈ അവർ പറയുന്നൊരു സംശയം ബോധിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ദ്വാരപാലകരുടെ തൊട്ട് തൊട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. ഒരു കെമിക്കൽ റിയാക്ഷൻ വരും.
അന്ന് ദ്വാരപാലക ശില്പങ്ങളിൽ മാത്രം എത്ര സ്വർണം പൊതിഞ്ഞിരുന്നു?
അപ്രോക്സിമേറ്റ്ലി എൻ്റെ ഒരു 30 വർഷമായതുകൊണ്ട് എന്നാലും ഞാൻ പറയാണ്, ഒരു 2.5 ഈച്ച്, അതായത് രണ്ടും കൂടി ചേർന്നിട്ട് ഒരു 5 കിലോസ് വരാൻ സാധ്യതയുണ്ട്.
5 kg
100% ഷുവറാണ്.
99-ല്.
99-ൽ റൈറ്റ്. അത് വിത്തൗട്ട് ബേസ്, അതിൻ്റെ താഴെ ഒരു ഉപപീഠമുണ്ട്. ആ ഉപപീഠം അഡീഷണലായിട്ട് പിന്നെ ആരോ ചെയ്തു വെച്ചിരിക്കുന്നതാണ്.
അത് പ്യുവർ ഗോൾഡാണ് അല്ലേ? എങ്ങനെ
അല്ല, pure gold means amalgamation process. ഈ കോപ്പറിൻ്റെ മുകളിൽ നമ്മൾ പ്ലേറ്റ് ചെയ്യുന്നൊരു പ്രോസസ്സാണ്. അതായത് മെർക്കുറി വെച്ചിട്ട് അമാൽഗമേറ്റ് ചെയ്യും. എന്നിട്ട് ഹീറ്റ് ചെയ്യുമ്പോഴേക്കും മെർക്കുറി ഇവാപ്പറേറ്റ് ചെയ്തും Gold അതിൽ സ്റ്റേ ഓൺ ചെയ്യും. എന്നിട്ട് അത് വരച്ച് നമ്മൾ ക്ലിയർ പ്രോസസ്സ് വരും, അമാൽഗമേഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത്.
ഈ 19 ആകുമ്പോഴേക്കും ഈ ദ്വാരപാലക ശില്പത്തിന് ഈ Gold എത്രത്തോളം നഷ്ടമാകാനാണ് സാധ്യത? അതെങ്ങനെയാണ്?
സാധ്യത മാക്സിമം അതിൻ്റെ അകത്തൊരു എല്ലാ പോർഷനും തൊടില്ല. കാരണം ടോപ്പ് പോർഷൻ, തൊടുന്ന പോർഷൻ എന്തായാലും പോയിട്ടുണ്ടാവും, അത് 100% ഷുവറാണ്. അങ്ങനെ ഞാൻ പല സ്ഥലത്ത് ചെയ്തിട്ടുണ്ട്. തിരുപ്പതിയിൽ അതേപോലെ ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പോകുന്ന പോർഷൻ മാത്രമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല, പ്രാക്ടിക്കലി not possible. അപ്പോൾ മൊത്തം ചെയ്യണം എന്നുണ്ടെങ്കിൽ ബോർഡ് അതിനകത്ത് ഒന്നുമില്ലെങ്കിൽ they have to give the sanction. ഇതേപോലത്തെ ഉരുപ്പടിയാണ് കൊണ്ടുപോകണത്, ഇതേപോലത്തെ ഉരുപ്പടിയാണ് തിരിച്ച് കൊണ്ടുവരുന്നത് എന്നുള്ള രേഖ ഡെഫിനറ്റ് രേഖപ്പെടുത്തും. ബാക്കിയുള്ള സ്ഥലങ്ങളെല്ലാം അങ്ങനെ ചെയ്യുന്നത്.
പക്ഷെ 19-ലെ രേഖ പ്രകാരം ഇപ്പൊ ചെമ്പ് പാളി എന്ന തരത്തിലാണല്ലോ വന്നിരിക്കുന്നത്.
ഈ മൊത്തം പോകില്ല എന്ന് പറയുമ്പോൾ
അല്ല, അത് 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 അവിടെയാണ് അന്വേഷണം ശരിക്കും വേണ്ടത്.
മുഴുവനും ചെമ്പല്ല
അവർ പറയുന്നത്, അതായത് സ്മാർട്ട് ക്രിയേഷൻസ് പറയുന്നത് വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ കോപ്പർ ഷീറ്റ് മാത്രമാണ് കിട്ടിയത്, ഞാൻ അതിൻ്റെ മുകളിലാണ് പ്രോസസ്സ് ചെയ്ത് എടുത്തതെന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കംപ്ലീറ്റ് കോപ്പർ ആവാൻ യാതൊരു സാധ്യതയുമില്ല. ഹൈലി ഇമ്പോസിബിളാണ്. ഏത് മെത്തേഡ് എടുത്ത് നോക്കിയാലും ഹൈലി ഇമ്പോസിബിളാണ്.
അത് ദേവസ്വം ബോർഡ് ഉത്തരം പറയേണ്ടി വരും.
ദേവസ്വം 100% ദേവസ്വം ബോർഡ് ഡെഫിനറ്റായിട്ട്, സർക്കാർ ഉൾപ്പെടെ ഇത്, കാരണം സർക്കാരിൻ്റെ കീഴെയാണല്ലോ ദേവസ്വം ബോർഡ് വരുന്നത്. Devaswom Board is not a separate entity.
അല്ല,
അപ്പോൾ അവരുടെ ഇൻസ്ട്രക്ഷനും കൂടി അവിടെ വേണം.
ഈ സ്വർണം പൂശുന്നു പറയുമ്പോൾ നമുക്ക് ദൃശ്യം നമുക്ക് കാണുന്നതാണല്ലോ അതെല്ലാം.
റിക്കവർ നമുക്ക്
അപ്പൊ ഈ സ്വർണം അത്തരത്തിൽ നഷ്ടപ്പെട്ടു പോയാൽ അത് മനസ്സിലാകില്ലേ?
മനസ്സിലാവും. അതായത് ആ പോർഷൻ കംപ്ലീറ്റ് കോപ്പറായിട്ടുണ്ടാവും, അത് പോകുന്നതാണ്. അത് ഇവാപ്പറേഷൻ എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ കെമിക്കൽ പ്രിൻ്റ്, നമ്മൾ ഫിംഗർ പ്രിൻറ്റ്സ് എടുക്കുന്നതിൻ്റെ കാരണം അതിൻ്റെ അകത്ത് കെമിക്കൽ ഒരു പ്രോസസ്സ് ഉണ്ട് ഓട്ടോമാറ്റിക്കായിട്ട്, അത് തൊട്ട് തൊട്ട് പോകും.
എന്നാലും കുറച്ച് നഷ്ടമേ വരത്തുള്ളൂ അല്ലേ?
തിരുപ്പതിയിൽ സ്വർണം നഷ്ടം വരും, ആ സ്ഥലം മാത്രം ഒരു കോപ്പറായിട്ട് കാണും,
പക്ഷെ പൂർണ്ണമായി കോപ്പറായി
അത് നമുക്ക് കാണാനും പറ്റും,
പൂർണ്ണമായി അത് കോപ്പറായിട്ട് കാണും. പൂർണ്ണമായിട്ടുള്ള സ്വർണ്ണം അവിടെ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ രണ്ട് കളറായിട്ട് കാണുകയും ചെയ്യും.
രണ്ട് കളറായിട്ട് കാണുകയും
ഈ 2019 വീണ്ടും ഇത് സ്വർണം പൂശാൻ കൊണ്ടുപോകേണ്ട ആവശ്യകത ഉണ്ടായിരുന്നു.
ആവശ്യം ആക്ച്വലി ഇങ്ങനെ ഒരു ഡീക്ലറൈസേഷൻ കാണുമ്പോഴേക്കും അയാൾ പറഞ്ഞിട്ടുണ്ടാകും ഞാൻ ഡൊണേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടാവും, ഞാൻ ചെയ്ത് റെക്ടിഫൈ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടാവും. അത് ശരിക്കും അവിടുന്ന് കൊണ്ടുപോകേണ്ട സാധനമല്ല, ഓൺ the spot ഇട്ട് ചെയ്യേണ്ടതാണ് ശരിക്കും. ഞാനിതുവരെ എൻ്റെ ക്ഷേത്രത്തിൽ ഒരു സ്ഥലത്തും കൊണ്ടുപോയിട്ടില്ല. ഇപ്പം റീസെൻ്റായിട്ട് പോലും പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ചെയ്തത് അത് അവരുടെ പ്രെമിസസിൽ അവരുടെ നിരീക്ഷണത്തിലും എല്ലാം കംപ്ലീറ്റ്ലി റെക്കോർഡിക്കലായിട്ടാണ്. ഫസ്റ്റ് പൂശുന്നതിന് മുമ്പ് കോപ്പർ എത്രയാണ് വെയിറ്റ്, പൂശിയതിന് ശേഷം കോപ്പർ എത്രയാണ്, അതേപോലെ തന്നെ സ്വർണ്ണം അടിക്കുന്നതിന് മുമ്പ് MT book wait ചെയ്യും, അതിനുശേഷം Gold വെച്ചതിന് ശേഷം വീണ്ടും വെയിറ്റ് ചെയ്യും. അങ്ങനെ ഒരു വെരിഫിക്കേഷൻ പ്രോസസ്സിലാണ്. പിന്നെ ഒരു തേയ്മാനം എന്ന് പറഞ്ഞ സാധനം അലോട്ടബിളാണ്. ഇപ്പം നമ്മൾ സ്വർണം മേടിക്കാൻ പോകുമ്പോഴേക്കും തേയ്മാനം എന്ന് പറഞ്ഞ പോലെ ഒരു റഫ്ലി ഒരു 10 or 12% ഈ മാക്സിമം 16% വരയ്ക്കും പോകാം. ഈ ഡിലേ പ്രോസസ്സ് വന്നു കഴിഞ്ഞാൽ കൂടുതൽ Gold അതിൻ്റെ അകത്ത് അമാൽഗമേറ്റ് പോകും.
എന്തായാലും പൂർണ്ണമായും ചെമ്പാവാനുള്ള ഒരു സാധ്യതയില്ല.
ഒരു സാധ്യതയില്ല, 100% ഷുവറാണ്. എൻ്റെ അനുഭവത്തിൽ ഈ 30 വർഷത്തിൽ ഒരു സ്ഥലത്ത് ഞാൻ അതേപോലെ എൻറ്റയർ പീസ് കോപ്പറായിട്ട് മാറിയിട്ടുള്ള ഒരു ചരിത്രവും ഞാൻ കണ്ടിട്ടില്ല.
ഇത്
പല സ്ഥലത്തും ചെയ്ത്, തിരുപ്പതി ചെയ്തിട്ടുണ്ട്, അതേപോലെ തന്നെ ഉടുപ്പിൽ ചെയ്തു കൊടുത്തിട്ടുണ്ട്, മുരുടേശ്വരം ക്ഷേത്രത്തിൽ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ഈ 99.